ഇതുപോലത്തെ കോട്ടണിൽ, പ്യുവർ കോട്ടണിൽ പ്രിന്റഡിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഫാൻസി ടൈപ്പിൽ. അതിൽ തന്നെ വേറെ വെറൈറ്റീസും ഉണ്ട്. എല്ലാ തര നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് വെറൈറ്റീസ് നൈറ്റീസിന്റെ ഇതുപോലത്തെ കളക്ഷൻസ്. വീട്ടിൽ ഇരുന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ ലേഡീസ് ആ വീട്ടിൽ ഇരുന്ന് നൈറ്റീസിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തുവാ, ഡയറക്റ്റ് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. കേരളത്തിലെ എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതലാണ് ഉള്ളത്. അതിനെക്കാട്ടും കൂടുതൽ ലേഡീസ് ആ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ലേഡീസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു എമൗണ്ടിൽ നമ്മുടെ അടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. ഒരു ചെറിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ 25,000 20,000 രൂപയ്ക്കും പ്രോഡക്റ്റ് എടുത്തിട്ട് അത് അവർ ഗ്രൂപ്പിലിട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് നിന്ന് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഒത്തിരി ലേഡീസ് ഉണ്ട് നമ്മുടെ അടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ പിന്നെ ഡ്രോപ്പ് ചെയ്യുന്നതാണ്. Because of അവരുടെ എന്തുവാ ഫൈനാൻഷ്യൽ പ്രോബ്ലം വരുന്ന, അവരുടെ ഫാമിലി അവർക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല, ഇതുകൊണ്ട് അവർ ഡ്രോപ്പ് ചെയ്യുന്നത്. പക്ഷേ അവരെന്തോ ഒരു ചെറിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 10,000 ആയി, 15,000 ആയി, 20,000 രൂപയായി, അത് വെച്ചും നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നല്ലൊരു ബേസ് വരും നിങ്ങൾക്ക്. അതെന്തുവാ, ഞാൻ ഏറ്റവും കൂടുതൽ 100% പ്രോഫിറ്റ് തരുന്ന ബിസിനസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റീസിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി, പുതിയൊരു വീഡിയോക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റീസിൻ്റെ വീഡിയോ. നൈറ്റീസിൻ്റെ വീഡിയോയിൽ നമ്മുടെ കോട്ടൺ നൈറ്റീസ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഫാൻസി വെറൈറ്റീസും നമ്മുടെ അടുത്ത് ഫാക്ടറിയിൽ നിന്ന് വന്നേക്കുന്നത്. അപ്പോൾ അതുപോലത്തെ വെറൈറ്റീസ് ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ പുതിയ വെറൈറ്റീസ് നമ്മുടെ നൈറ്റീസിൽ പ്രിന്റഡ് കോട്ടണിൽ വേണമെങ്കിൽ പ്രിന്റഡ് കോട്ടൺ, ഹോജരി കോട്ടൺ ഉണ്ട്, അതിൽ പിന്നെ അൽഫൈൻ ഫാബ്രിക്കിലുണ്ട്, പ്രീമിയം ക്വാളിറ്റീസിലുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നൈറ്റീസിൻ്റെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാർ ചേച്ചിമാരെല്ലാം നൈറ്റീസായി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബിസിനസ് എന്തോ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ്, നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ഔട്ട് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. ലൈക്ര ഫാബ്രിക്കിൽ വേണമെങ്കിൽ ലൈക്ര ഫാബ്രിക്കിലും നമ്മുടെ കയ്യിൽ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. അതും നിങ്ങൾക്ക് ഇതുപോലത്തെ ഫുൾ ലെങ്ത്തിൽ ഫ്രീ സൈസിൽ ഇതുപോലത്തെ നൈറ്റീസ് കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് കഫ്താൻ നൈറ്റീസ് വേണമെങ്കിൽ കഫ്താൻ നൈറ്റീസും ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാം തുടങ്ങുന്ന റേറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ 72 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ നൈറ്റീസ് തുടങ്ങുന്നത്. കഫ്താൻ നൈറ്റീസ് ട്രെൻഡായിട്ട് നടക്കുന്നത്. അത് നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ. അപ്പോൾ ഇത് കപ്താൻ nighty, നമ്മുടെ കയ്യിൽ കപ്താൻ കുർത്തി വരത്തില്ല, അതുപോലെ തന്നെ ഇതിൻ്റെ നൈറ്റീസും വരുന്നത്. അതിൽ തന്നെ വേറെ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. പ്രിന്റഡിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ നൈറ്റീസിന് നമ്മുടെ കയ്യിൽ ഫ്രീ സൈസിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഏത് കളറാണ് വേണ്ടത് ആ കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്ന ബിസിനസ്സിന് വേണ്ടി, നമ്മൾ പേഴ്സണൽ യൂസിന് തരത്തില്ല, ബിസിനസ്സിന് വേണ്ടി. ഇതുപോലത്തെ ഹോജരി കോട്ടണിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഹോജരി കോട്ടൻ്റെ ഇതുപോലത്തെ വെറൈറ്റീസ്, പുതിയത് വെറൈറ്റീസ് വന്നത്, ലേറ്റസ്റ്റ് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നുകൊണ്ടിരിക്കുക. ഫാൻസി ടൈപ്പിൽ വേണമെങ്കിൽ ഫാൻസി, ഇതുപോലത്തെ കോട്ടണിൽ, പ്യുവർ കോട്ടണിൽ പ്രിൻറ്റഡിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഫാൻസി ടൈപ്പിൽ. അതിൽ തന്നെ വേറെ വെറൈറ്റീസും ഉണ്ട്. എല്ലാ തര നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് വെറൈറ്റീസ് നൈറ്റീസിൻ്റെ ഇതുപോലത്തെ കളക്ഷൻസ്. വീട്ടിൽ ഇരുന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ ലേഡീസ് ആ വീട്ടിൽ ഇരുന്ന് നൈറ്റീസിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തുവാ, ഡയറക്റ്റ് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഏതെങ്കിലും ഹോൾസെയിലർ, ഏതെങ്കിലും റീറ്റെയിലറിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കേണ്ട, ഡയറക്റ്റ് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് തരുന്നത് 72 രൂപ തൊട്ട്. ഇപ്പോൾ ഈ 72 രൂപ തൊട്ട് ഇവിടുന്ന് നമ്മുടെ അടുത്ത് നിന്ന് ഹോൾസെയിലേഴ്സ്, ഡീലേഴ്സ് എല്ലാം എടുക്കുന്നുണ്ട്. അവർ പിന്നെ 20% 20% മാർജിൻ വെച്ച് വെച്ച് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് മേടിക്കും. ഫാക്ടറിയിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ഡയറക്റ്റ് 72 രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് അതിൽ 20% അല്ലെങ്കിൽ 30% മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഈസിലി സെയിൽ ഔട്ട് ആകാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളെ വിട്ടിട്ട് പോകത്തില്ല. അപ്പോൾ റീസണബിൾ റേറ്റ് കിട്ടിയാൽ ഇതുപോലത്തെ നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളെ വിട്ടിട്ട് പോകത്തില്ല. ഇതുപോലെ നമ്മുടെ കയ്യിലെല്ലാം സെറ്റ് വരുന്നത് 3 പീസ്, 4 പീസ്, 10 പീസ്, 12 പീസ്. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ നൈറ്റ് സൂട്ടിൻ്റെ വെറൈറ്റീസും ഉണ്ട്. നൈറ്റ് സൂട്ട്സിലും നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നൈറ്റ് സൂട്ട്സ് ഇതുപോലത്തെ ചെയിൻ ബാഗിലാണ് വരുന്നത്. ചെയിൻ ബാഗിൽ നമ്മുടെ 6 പീസ് 12 പീസിൻ്റെ കളക്ഷനാണ് ഇതിനകത്ത് വരുന്നത്. ഇതുപോലത്തെ കളക്ഷൻസ് 6 പീസ് 12 പീസിൻ്റെ ഇതുപോലത്തെ മൊത്തം ഇത് ടീഷർട്ട്സ് വരുന്നത്, അതിൻ്റെ കൂടെ അതിൻ്റെ കാഫ്രി വരുന്നത്. അതിൽ തന്നെ നമ്മൾ അതും തുറന്ന് കാണിച്ചു തരാം. ഒരു സാമ്പിൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഏതുപോലത്തെ വരുന്നത് അതും മനസ്സിലാവും. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വെറൈറ്റീസ് നിങ്ങൾക്ക് എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്, ഒരു പുതിയ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒത്തിരി പേരുണ്ട് സൈഡ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. അവർക്കും ഇതുപോലത്തെ ചെറിയൊരു എമൗണ്ടിൽ അവരുടെ വീട്ടിൽ ഇരുന്ന് തന്നെ അവർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അവരുടെ വൈഫ്സായി, സിസ്റ്റേഴ്സായി, അവർക്കൊരു ചെറിയൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തോ നിങ്ങൾക്കൊരു സൈഡ് ഇൻകമും ആവും. അതുപോലത്തെ നിങ്ങൾക്ക് ഇതുപോലത്തെ ചെറിയൊരു ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും ഡയറക്റ്റ് മാനുഫാക്ചറിൽ നിന്ന് കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പ്രോഡക്ട്സ് എടുത്തിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ലേറ്റസ്റ്റ് കളക്ഷൻസ്, ലേറ്റസ്റ്റ് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുന്ന നൈറ്റീസിൻ്റെ മാത്രം. അപ്പം ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് ബിസിനസ്, ആദ്യമായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യമായിട്ട് നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യൂ, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യൂ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അപ്പം അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരുന്നുണ്ട്. നൈറ്റീസിൻ്റെ വീഡിയോ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ പുതിയ വെറൈറ്റീസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.